സാഹിത്യോത്സവത്തിനൊരുങ്ങി കോഴിക്കോട് നഗരം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സാഹിത്യോത്സവമായ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനാണ് നാളെ കോഴിക്കോട് ബീച്ചിൽ തുടക്കം കുറിക്കുന്നത്. സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ചരിത്ര സമന്വയത്തിന് സാക്ഷിയാകുന്ന KLFൽ 15ഓളം രാജ്യങ്ങളിൽ നിന്നായി 500-ലധികം പ്രഭാഷകർ പങ്കെടുക്കും. ആശയം, സംസ്കാരം, കല എന്നിവയുടെ സംഗമ വേദിയായി മാറുന്ന ഈ വേദിയിൽ വിവിധ മേഖലകളിലെ പ്രമുഖരും എത്തും. ഇത്തവണ ആദ്യമായാണ് 6 ബുക്കർ സമ്മാന ജേതാക്കൾ ഒന്നിച്ച് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. നോബൽ സാഹിത്യ ജേതാക്കളായ ഡോക്ടർ വെങ്കി രാമകൃഷ്ണനും എസ്തർ ഗുഫ്ലോ എന്നിവരും KLFിനെ ബൗദ്ധിക സംവാദങ്ങളുടെ വേദിയാക്കും. 6 ലക്ഷത്തോളം പേരെയാണ് കാണികളായി പ്രതീക്ഷിക്കുന്നത്. KLF തലേ ദിവസമായ ഇന്ന് തന്നെ നിരവധി ആളുകൾ കോഴിക്കോട് ബീച്ചിലേക്ക് ഒരുക്കങ്ങളിൽ പങ്കാളികളായും കാണാനായും എത്തുന്നുണ്ട്. കലാ സാംസ്കാരിക പൈതൃകം വിളിച്ചറിയിച്ചുകൊണ്ട് ഇത്തവണത്തെ അതിഥി രാജ്യമായ ഫ്രാൻസും എത്തും. കഴിഞ്ഞ തവണ തുർക്കിയായിരുന്നു അതിഥി രാജ്യം. Philippe Claude, Pierre Singaravelu, Johanna Gustafsson, Zeina Abirached തുടങ്ങിയവരാണ് ഫ്രാൻസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. Julie Stephen Cheng, Timothy D Fobellah, Fred Noche എന്നിവരുടെ സംഭാവനകൾ സാഹിത്യം, ചരിത്രം, കല എന്നീ മേഖലകളിലെ ചർച്ചകളെ സമ്പുഷ്ടമാക്കും. ഇവരെ കൂടാതെ ഇന്ത്യയിലെ പ്രശസ്തരായ സാഹിത്യകാരന്മാരും കലാകാരന്മാരും വേദികൾ അലങ്കരിക്കുകയും ചെയ്യും.